ഇക്കഴിഞ്ഞ I P L cricket ടൂർണമെന്റിൽ മുംബൈ ഇന്ത്യൻസ് ടീമിന്റെ ദയനീയ പരാജയത്തിന്റെ കാരണമായി കടുത്ത ആരാധകർ പോലും പറയുന്ന ഒരു കാരണമുണ്ട്. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ പോരാ, ക്യാപ്റ്റൻ മാറണം. ഇങ്ങ് കേരളത്തിലും ഒരു ടീമിന്റെ വമ്പൻ പരാജയത്തിന് പിന്നാലെ ക്യാപ്റ്റൻ മാറണമെന്ന അഭിപ്രായം ഉയരുന്നുണ്ട്. മറ്റാരുമല്ല, കേരളത്തിൽ ഇടതുമുന്നണിക്ക് ആദ്യമായി ഭരണ തുടർച്ച ഉണ്ടാക്കിയ ഇടതുമുന്നണിയുടെ സ്വന്തം ക്യാപ്റ്റൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്യാപ്റ്റൻ മാറണമെന്ന അഭിപ്രായം പറയുന്നത് ഏതെങ്കിലും ആരാധകരോ മാർ കൂറിലോസിനെ പോലെയുള്ള ഏതെങ്കിലും അനുഭാവികളോ അല്ല. കൂടെ കിടന്ന് രാപ്പനിയുടെ ചൂടും ചൂരും കൃത്യമായി അറിയാവുന്ന അനുഭവിച്ച സി പി ഐ സഖാക്കൾ. തിരുവനന്തപുരം ജില്ലയിലെ സി പി ഐ എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ് മുഖ്യമന്ത്രി മാറണമെന്ന അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ഈ സി പി ഐ സഖാക്കളുടെ അഭിപ്രായം സംസ്ഥാന നേതൃത്വം ഏറ്റെടുക്കുമോ? അത് ആർജവത്തോടു കൂടി ഇടതുമുന്നണി യോഗങ്ങളിൽ പറയുമോ? അതോ ചായക്കോപ്പയിലെ വെറും കൊടുങ്കാറ്റായി ഇത് അവസാനിക്കുമോ? എന്തുകൊണ്ട് പരാജയത്തിന്റെ ചോദ്യമുന പിണറായി എന്ന ക്യാപ്റ്റനിലേക്ക് മാത്രം നീളുന്നു? മുഖ്യമന്ത്രിയെ നയിക്കുന്ന സി പി എം എന്ന പാർട്ടിക്കോ സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾക്കോ ഉത്തരവാദിത്തം ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം സിമ്പിൾ. ഇക്കാലയളവിൽ പാർട്ടിയുടെയും സർക്കാരിന്റെയും തീരുമാനങ്ങളായി വന്നതൊക്കെ ക്യാപ്റ്റന്റെ മാത്രം നിലപാടുകളായിരുന്നു. ഒരു എതിർസ്വരത്തിനോ വിയോജിപ്പിനോ പോലും ഇടം നൽകാത്ത വിധം ക്യാപ്റ്റൻ പാർട്ടിയായും സർക്കാരായും മാറിയ കാലം. ഈ തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരു താരപ്രചാരകനെ ഇടതുമുന്നണിക്ക് ഉണ്ടായിരുന്നുള്ളൂ, അതും ക്യാപ്റ്റൻ പിണറായി ആയിരുന്നു. പ്രളയത്തിലും കോവിഡിലും തകർന്നൊരു നാടിനെ മുന്നിൽ നിന്ന് നയിച്ച പിണറായി പ്രഭാവത്തിന് എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ സി പി ഐ സഖാക്കൾ പോലും കുറ്റപ്പെടുത്തുന്ന ധാർഷ്ട്യമാണെങ്കിൽ അത് ഇന്നോ ഇന്നലെയോ പിണറായിയിൽ ഉണ്ടായതല്ല. ഒന്നാം പിണറായി സർക്കാരിനെതിരെയും ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നില്ലേ? ആഭ്യന്തര വകുപ്പ് ഇന്ന് നേരിടുന്ന അതേ തരത്തിൽ വിമർശനങ്ങൾ അക്കാലത്തും ഉണ്ടായിരുന്നു. സർക്കാരിനെതിരെ ശബരിമല വികാരം കത്തിപ്പടർന്ന കാലം. എന്നിട്ടും അതിനെയെല്ലാം മറികടക്കുന്ന ക്രൈസിസ് മാനേജ്മെന്റും ജനങ്ങളോടുള്ള കരുതലുമാണ് സർക്കാരിന് തുടർച്ചയുണ്ടാക്കിയത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. ഭരണവിരുദ്ധ വികാരം സർവ്വതലത്തിലും പ്രകടമാണ്. ഒന്നാം പിണറായി സർക്കാർ ചേർത്ത് പിടിച്ച അറുപത് ലക്ഷത്തോളം പെൻഷൻകാരെയും കുടുംബങ്ങളെയും ഈ സർക്കാർ കൈവിട്ടു. വിലക്കയറ്റത്തിലും സാധാരണക്കാരന് ആശ്വാസമായിരുന്ന സപ്ലൈകോയിൽ സാധനങ്ങൾ കിട്ടാതെയായി. ജനങ്ങൾ ഗതികെട്ട് നിൽക്കുമ്പോൾ തൊഴുത്തിനും മന്ത്രിമന്ദിരങ്ങളുടെ മോടി പിടിപ്പിക്കലിനും ലക്ഷങ്ങൾ ചിലവഴിക്കുന്നുവെന്ന ധൂർത്തിന്റെ എത്രയോ എത്രയോ വാർത്തകൾ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉൾപ്പെടെ ഉയർന്നു വന്ന പിൻവാതിൽ നിയമന ആരോപണങ്ങൾ, പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ സമരങ്ങൾ, വ്യാജ സർട്ടിഫിക്കറ്റ് കേസിലും ആക്രമണ കേസുകളിലും പ്രതിക്കൂട്ടിലായ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും, കെ എസ് ആർ ടി സിക്ക് പിന്നാലെ ചരിത്രത്തിൽ ആദ്യമായി ഇരുപത് ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വൈകി. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് എല്ലാ വകുപ്പുകളും നിർജീവമായ അവസ്ഥ. ഇതിന്റെ എല്ലാം പ്രതിസ്ഥാനത്ത് സി പി എം ഭാഷയിൽ പറഞ്ഞാൽ കാരണഭൂതനായി ജനങ്ങൾ കണ്ടത് പിണറായി വിജയനെയാണ്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ച രണ്ട് യാത്രകൾ. ഒന്ന്, കന്യാകുമാരി മുതൽ കാശ്മീരം വരെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്ര. ഈ യാത്രയുടെ ഫലം കൂടിയാണ് ഇന്ത്യ മുന്നണിക്കുണ്ടായ വലിയ മുന്നേറ്റം. ഇനി മറ്റൊരു യാത്ര, അത് കാസർഗോഡ് നിന്ന് പാറശാല വരെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും പ്രത്യേകം തയ്യാറാക്കിയ ബസ്സിൽ നടത്തിയ നവകേരള യാത്ര. ഈ യാത്രയുടെ മുന്നിലേക്ക് പ്രതിഷേധിക്കാനെത്തിയ യുവാക്കളെ പട്ടിക തല്ലുന്നത് പോലെ തല്ലുന്നത് കണ്ടിട്ട് പോലും ഒന്നും മിണ്ടാതെ, ഒന്നും തള്ളിപ്പറയാതെ അവരെ രക്ഷാപ്രവർത്തകരെന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച മുഖ്യമന്ത്രിയുടെ നടപടിയുടെ ഫലം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് പരാജയം. ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് മാത്രം വന്ന ആരോപണങ്ങൾ പരിശോധിച്ചാൽ, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ കഴമ്പുള്ളതാണെന്ന് ജനങ്ങൾ കരുതുന്നില്ല. അതിന്റെ തെളിവാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം. എന്നാൽ മകൾ വീണ വിജയനെതിരെ ഉയർന്ന മാസപ്പടി വിവാദം അങ്ങനെയല്ല. വിവാദ വ്യവസായി കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ പണം കൈപ്പറ്റിയതിൽ പൊതുജനത്തിന് സംശയമുണ്ട്. ഇക്കാര്യത്തിൽ ഇതുവരെ ജനത്തിന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ മറുപടി നൽകാത്ത മുഖ്യമന്ത്രിയിലും ജനത്തിന് സംശയമുണ്ട്. മാസപ്പടി വിവാദം ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയുകയും അതേസമയം വീണയെ പിന്തുണച്ച് വാർത്താക്കുറിപ്പിറക്കിയ പാർട്ടി നടപടി പ്രവർത്തകർക്ക് പോലും ദഹിച്ചിട്ടില്ല. ഇതുവരെ ഉയർന്ന വിമർശനങ്ങൾ ഉൾക്കൊണ്ട് പിണറായി എന്ന ക്യാപ്റ്റന്റെ പ്രവർത്തന രീതി മാറാൻ സാധ്യതയുണ്ടോ? മാറണമെന്ന പാർട്ടിക്കുള്ളിലെ അടക്കം പറച്ചിൽ ഉയർന്ന ശബ്ദമായി പാർട്ടി ഘടകങ്ങളിൽ കേൾക്കുമോ? തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷമുള്ള മുഖ്യമന്ത്രിയുടെ രണ്ട് പ്രതികരണങ്ങളിൽ നിന്ന് നിങ്ങൾക്കിത് വായിച്ചെടുക്കാം.
എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി
നല്ല ചൂടാ ഇവിടെ അല്ലേ? ഡൽഹിയിൽ ഭയങ്കര ചൂടാണല്ലോ അല്ലേ?
എൽ ഡി എഫ് സി പത്തൊമ്പത് സീറ്റിൽ എൽ ഡി എഫ് തോറ്റില്ലോ, ഭരണവിരുദ്ധ വികാരമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
നിങ്ങളിപ്പോ അറിഞ്ഞിട്ടുള്ളൂ.
പഴയ ഒരു പുരോഹിതൻ്റെ വാക്കുകൾ കാണാൻ കഴിഞ്ഞു. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.